ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ഒരു തേങ്ങയരച്ച ചൂരക്കറിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ രണ്ട് ചൂരയാണ്. അതിനെ നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ട് നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്, നാല് തണ്ട് കറിവേപ്പില, അതുപോലെ ആവശ്യത്തിന് കൊച്ചുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് തേങ്ങ അരപ്പിനാവശ്യമായിട്ടുള്ളവയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഈ കാണുന്ന രീതിയിൽ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നമ്മുടെ അരപ്പിനാവശ്യമുള്ളവയാണിത്. കാമുറി തേങ്ങ തിരുകിയതും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാ ടീസ്പൂൺ ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും ഒപ്പം വെളുത്തുള്ളിയും. ഇനി നമുക്കൊരു ചട്ടി ചൂടാവാനായിട്ട് വെക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കണോ അതനുസരിച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് മൂപ്പിക്കാവുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന കറിച്ചട്ടി തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ മറ്റ് തവയോ പാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മൂപ്പിച്ചെടുത്താൽ മതിയല്ല. നമ്മളിപ്പോൾ കറി വയ്ക്കുന്ന പാത്രം തന്നെ എടുക്കണമെന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി എന്നീ നാല് പൊടി വർഗ്ഗങ്ങളും നമുക്കിതിലേക്ക് ചേർത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ പൊടികളുടെ എല്ലാം പച്ചമണം നന്നായി മാറിക്കഴിഞ്ഞ് നമ്മൾ അരയ്ക്കാൻ എടുത്ത് വെച്ചിരുന്ന തേങ്ങയോടൊപ്പം നമുക്ക് ഈ പൊടികൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അരയ്ക്കാനായിട്ട് മിക്സി ജാറിലേക്ക് മാറ്റി പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതാ ഈ കാണുന്ന രീതിയിൽ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാനൊക്കെ ഉള്ള ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണയും ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിൽ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കുഞ്ഞുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കുഞ്ഞുള്ളിയും നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തക്കാളിപ്പഴവും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിപ്പഴവും നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ നമ്മുടെ കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമുക്ക് തോട്ടുപുളി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. തോട്ടുപുളി നിങ്ങൾ രണ്ട് കാര്യങ്ങളെ കൺസിഡർ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒന്ന്, നമ്മൾ ഇടുന്ന തക്കാളിപ്പഴത്തിൻ്റെ അളവ്, രണ്ടാമത് നമ്മളുടെ പുളിയുടെ ക്വാളിറ്റി. അതായത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതാണോ അതോ വീട്ടുകളിൽ നിന്ന് വാങ്ങുന്നതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കി പുളിയുടെ ആ ഒരു കാഠിന്യം മനസ്സിലാക്കിയതിന് ശേഷം അളവ് ക്രമീകരിച്ചിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് തന്നെ നമുക്ക് വേണ്ടുന്ന വെള്ളവും ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ മിക്സി ജാർ തന്നെ കഴുകി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കറി ചൂടാവാനായിട്ട് അടച്ച് വെച്ച് ചൂടാക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചൂരയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം. നമ്മളുടെ ചൂര കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കറി ഒന്ന് തുറന്ന് വെച്ച് നന്നായിട്ട് പറ്റിച്ചെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ അതാ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോഴത്തേക്കും കറി പാകമായിട്ടുണ്ടാവും. നമ്മൾ വെച്ചപ്പോൾ ഇച്ചിരി കുറുക്കിയാണ് കേട്ടോ വെച്ചത്. നിങ്ങളുടെ ഇഷ്ടം പോലെ കറിക്ക് അനുസൃതമായിട്ട് വെക്കാം. ചിലവർ കുറുക്കി വെക്കും, ചിലവർ നല്ല നീട്ടി കറിയായിട്ട് വെക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സ്വാദിഷ്ടമായിട്ടുള്ള തേങ്ങ അരച്ച ചൂരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളെന്നെ അറിയിക്കുക കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ഒപ്പം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണം.